ഹായ് പത്തനമാറ്റ സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് അതിപ്പോഴൊന്നും അല്ല നമ്മുടെ അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അതൊരു പ്രത്യേക സാഹചര്യത്തിൽ തന്നെയാണ് അത് നടക്കുന്നത് അനാമികയുടെ ഓരോന്നായിട്ട് ഇങ്ങനെ പിടിക്കപ്പെടുകയാണ് കാമുകനുമായിട്ടുള്ള ആ ബന്ധമൊക്കെ റിവീൽ ചെയ്യുകയാണ് അങ്ങനെ അനാമിക അനിയുമായിട്ട് ഡിവോഴ്സാകാണ് അനി തന്നെ പറയുന്നുണ്ട് നീ ഡിവോഴ്സ് തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയാണ് അങ്ങനെ അനാമിക പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അത് ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്യാണ് അങ്ങനെ അനാമിക ഒഴിഞ്ഞു പോകുമ്പം നന്ദുവിന് വരുന്ന മറ്റൊരാലോചന ജലജ മുടക്കുകയും ചെയ്യുമ്പം അനിയുടെയും നന്ദുവിൻ്റെ വിവാഹം നടത്തി നടത്തിക്കൊടുക്കുകയാണ് ആദർശം അങ്ങനെ അനാമികക്ക് ആദർശിനോട് ശത്രുത കൂടുകയാണ് ശത്രുത കൂടുന്ന അനാമിക ആദർശിനെ കൊട്ടേഷൻ കൊടുക്കുകയാണ് അതും ഒരു പോലീസുകാരന് എസ് ഐക്ക് കൊട്ടേഷൻ കൊടുത്ത് ജയിലിലടയ്ക്കുന്ന ആദർശിനെ തല്ലി ചതക്കുകയാണ് അനാമിക ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അങ്ങനെ നന്ദുവും അനിയും തമ്മിലുള്ള വിവാഹമൊക്കെ നടക്കുകയാണ് അതിനു മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം പിടിക്കപ്പെടുകയാണ് ചെയ്യുന്നത് അപ്പോൾ പിന്നെ അനാമികയ്ക്ക് അവിടെ പിടിച്ച് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് അങ്ങനെ അനി പറയുന്നുണ്ട് നീ എനിക്ക് ഡിവോഴ്സ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയാനാണ് അപ്പോൾ അനാമിക പറയുന്നുണ്ട് നീ ആത്മഹത്യ ചെയ്താലും എനിക്കതൊരു പ്രശ്നവും ഇല്ല നീ എന്ത് വേണേലും ചെയ്യാൻ പറയാം അപ്പോൾ അനി പറയുന്നുണ്ട് ഞാനൊരു നല്ല കത്തൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടേ ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ നീ എനിക്ക് ഡിവോഴ്സ് തരുന്നില്ല എന്നെ ഇവിടെയിട്ട് പീഡിപ്പിക്കുകയാണ് അനന്തപുരിയിലെ സ്വത്ത് മാത്രം ഓഹിച്ചാണ് നീ ഇവിടെ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നിന്നെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വയ്ക്കുമെന്ന് പറയണം അപ്പം അനാമിക ആലോചിക്കുകയാണ് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആകെ പാടെ പ്രശ്നമാകും പിന്നെ തനിക്ക് അനന്തപുരിയിൽ ഒരു സാധ്യതയും കാണുകയില്ല ഇവിടുത്തെ ഒരു സ്വത്തും ഒരു തരി പൊന്നോ ഒന്നും കിട്ടാൻ പോകുന്നില്ല ഇവനെങ്ങാനും അങ്ങനെ ചെയ്താൽ ഒന്നുമില്ലാതെ ഞാൻ ഞാനിവിടുന്ന് ഇറങ്ങേണ്ടി വരും എന്നൊക്കെ ചിന്തിച്ചിട്ട് അനാമിക പറയാണ് ഞാൻ പേപ്പറിലൊക്കെ ഒപ്പിട്ട് തരാം ഡയവോഴ്സ് പെറ്റീഷൻ കൊടുത്തോളൂന്നോ പറയണം അപ്പോൾ എനിക്കൊരുവിധമൊക്കെ ആശ്വാസമാവുകയാണ് കേട്ടോ ഈ സമയത്ത് നമ്മുടെ നന്ദുവിൻ്റെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാണ് അനാമിക ഈ സൈൻ ചെയ്ത് കൊടുക്കുന്നത് കാരണം നന്ദുവിനെ ഇനി എനിക്ക് കിട്ടില്ലല്ലോ ഒരുമിച്ച് ജീവിക്കില്ലല്ലോ ആ ഒരു സന്തോഷത്തിലാണ് അനാമിക അതേസമയം നന്ദുവിൻ്റെ വിവാഹ ദിവസം തന്നെ ആ വിവാഹം മുടങ്ങിപ്പോവാണ് കാരണമുണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജലജയ്ക്ക് കുശുമ്പ് സഹിക്കാൻ പറ്റുന്നില്ല നന്ദുവിനെ ഒരു കോടീശ്വര പുത്രനാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് നല്ലൊരു നല്ലൊരാലോചനയാണ് വന്നിരിക്കുന്നത് നല്ല വിദ്യാഭ്യാസവും സൗന്ദര്യവും അതുപോലെ എസയും ഒക്കെ ആയിട്ടുള്ള നന്ദു അതുപോലെ തന്നെ നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിലേക്കാണ് വിവാഹം കഴിച്ചു വിട്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വളരെ നല്ല ഒരു ആലോചന തന്നെയാണ് നന്ദുവിന് വന്നത് നന്ദുവിന് ഒരു താല്പര്യം ഇല്ലായിരുന്നു പക്ഷേ എന്തായാലും ഈ വിവാഹം കഴിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റ കാലിൽ നിൽക്കുകയാണ് ഗോവിന്ദനും കനകി ഇനി ഈ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ തങ്ങള് ജീവനോടെ ഇരിക്കില്ല എന്ന് തന്നെ പറയുകയാണ് കനക അനിയുടെ ജീവിതത്തിൽ ഒരു കരടായിട്ടൊന്നും നന്ദു ഉണ്ടാവരുതെന്നും പറയുന്നുണ്ട് കേട്ടോ അതിനു വേണ്ടിയിട്ട് നന്ദുവിനെ വിവാഹം കഴിക്കുകയാണ് നന്ദു സമ്മതിക്കുകയാണ് അങ്ങനെ വിവാഹ ദിവസം എല്ലാ രീതിയിലും എല്ലാവരും അവിടെ എത്തുകയും നന്ദു അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വരികയും വിവാഹ മണ്ഡപത്തിൽ എല്ലാവരും എത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജലജ ഈ വിവരം വിളിച്ച് തയ്യൻ്റെ വീട്ടിൽ പറയുന്നത് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന നന്ദുണ്ടല്ലോ അവൾ ആളത്ര ശരിയല്ല ഇപ്പോൾ അവളെ പിടിച്ച് വിവാഹം കഴിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ ഞങ്ങളുടെ കുടുംബത്തിലെ അനി അവൻ വിവാഹിതനാണ് അവൻ്റെ പുറകെയാണ് അവൾ നടക്കുന്നത് അനിയുമായിട്ട് അവിഹിത ബന്ധം ഉണ്ട് അതിൻ്റെ പേരിൽ അനിയും അവൻ്റെ ഭാര്യ അനാമികയും തമ്മിൽ എപ്പോഴും വഴക്കാണ് അതുകൊണ്ടൊക്കെ വീട്ടുകാർ നിർബന്ധിച്ച് അവളെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചതാ അല്ലാതെ അവൾക്കൊരു താല്പര്യമില്ല ഇനിയിപ്പോൾ ഈ വിവാഹം കഴിഞ്ഞാൽ തന്നെ അവൾ അനിയുടെ കൂടെയെ പോവുള്ളൂ നിങ്ങളുടെ മകനെ വെറു ഒരു പൊട്ടനായിട്ട് വെക്കത്തേ ഉള്ളൂ അല്ലാതെ അവളുടെ ഒരു ഭർത്താവായിട്ടൊന്നും കാണാൻ പോകുന്നില്ല ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് കുശുമ്പ് കൊണ്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും എന്തിനാ ഇത്രയും പണവും ഒക്കെയുള്ള നിങ്ങൾ ആ പീറപ്പെ പുറകെ പോകുന്നത് ആ ഗോവിന്ദൻ്റെയും കനകയുടെയും ഒക്കെ കുഴുമ്പഹാത്മ്യം നിങ്ങൾക്കറിയാവോ അവരൊന്നും അത്ര ശരിയല്ല ആ രണ്ട് പെൺകുട്ടികളും ഒരു നിവർത്തിയില്ലാതെ നടന്നതാണ് അനന്തപുരിയിലെ രണ്ട് ആൺമക്കളെയും വളച്ചെടുത്ത് കള്ളത്തരത്തിലൂടെ അവിടെ വന്ന് കയറിയതാണ് ഇവളുടെ ചേച്ചി നായനയുണ്ടല്ലോ അവൾ എങ്ങനെയാണ് അവിടെ വന്നതെന്ന് അറിയാവോ മുഖം മറച്ചിട്ട് അതിൻ്റെ പേരില്ല അവളുടെ അമ്മായിയമ്മ ഇപ്പോഴും അവളെ അംഗീകരിച്ചിട്ടില്ല ആ കുടുംബത്തിൽ വെറുമൊരു കരിയപ്പില പോലെയാണ് അവളുമാർ ഒരു വീട്ടിലേക്ക് ആകെ മൊത്തം തട്ടിപ്പും പണത്തിൻ്റെ പുറകെ നടക്കുകയും ചെയ്യുന്ന ആ കനകയുടെ കുടുംബത്തിലെ ഒരു ആലോചന തന്നെ നിങ്ങൾക്ക് വേണോ നിങ്ങളുടെ പയ്യന് വേറെ പെണ്ണിനെ കിട്ടില്ലേ ഇനിയും സമയം വൈകിട്ടില്ലല്ലോ വിവാഹമാകുന്നതിന് മുമ്പ് അതങ്ങ് വേണ്ടെന്ന് വയ്ക്കുക ചേച്ചി എന്നൊക്കെ അവരോട് പറയാണ് അങ്ങനെ പയ്യൻ്റെ അമ്മ ഇതൊക്കെ കേട്ട് ആപ്പാടം ഞെട്ടിപ്പോവാണ് സത്യമാണ് ജലജ ഈ പറയുന്നതെന്ന് ചോദിക്കുക പിന്നെ എനിക്ക് എന്താ ഇത് നോണെ പറഞ്ഞിട്ട് അല്ലേരും ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനൊന്നും ഞാൻ ശ്രമിക്കില്ല പിന്നെ നിങ്ങളെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ് ജലജ അങ്ങനെ അവർ തീരുമാനിക്കുകയാണ് കേട്ടോ ഈ വിവാഹം വേണ്ടെന്ന് പയ്യനെ അപ്പോഴും പറയുന്നുണ്ട് കേട്ടോ അത് സാറില്ല ഞാൻ നന്ദുവിനെ വിവാഹം കഴിച്ചോളാം അതൊക്കെ ആരെങ്കിലും അസൂയക്കാര് പറഞ്ഞുണ്ടാക്കുന്നതാവും പക്ഷേ അവൻ്റെ അച്ഛനും അമ്മയും ഒട്ടും സമ്മതിക്കുന്നില്ല കേട്ടോ ഈ വിവാഹത്തിന് അങ്ങനെ ആ വിവാഹ ദിവസം തന്നെ അവർ പറയുകയാണ് കേട്ടോ എല്ലാ ഒരുക്കങ്ങൾക്കും ശേഷം തന്നെ പറയുകയാണ് ഈ വിവാഹം ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു ഈ പെൺകുട്ടിയുടെ സ്വഭാവം അത്ര ശരിയല്ല ഈ പെൺകുട്ടിക്ക് അനിയുമായിട്ട് അവിഹിതം ബന്ധമുണ്ട് ഇതിൻ്റെ മറയായിട്ട് വീട്ടുകാരെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുന്നതല്ലേ അനി വിവാഹിതനല്ലേ എന്നിട്ടും അവൻ്റെ പുറകെ അവൾ നടക്കുക എന്ന് പറഞ്ഞാൽ അതത്ര ശരിയായ കാര്യമാണോ എന്നിട്ടിപ്പം അവരുടെ കുടുംബജീവിതം തകർത്ത് അതൊരു റിവേഴ്സിലേക്കൊക്കെ എത്തിയിരിക്കുകയല്ലേ എന്നിട്ട് ഇവിടെ ഞങ്ങളുടെ മാനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്നാണോ കരുതുന്നത് അല്ലെങ്കിലും നിങ്ങൾ പണവും സ്വത്തും മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം അതുകൊണ്ടല്ലേ നി ഒരു ഗതിയില്ലാത്ത നിങ്ങളുടെ രണ്ട് മക്കളെയും അനന്തപുരിയിലേക്ക് വിവാഹം കഴിച്ചു വിട്ടത് അതൊക്കെ ഏത് രീതിയിലാണ് അവിടെ എത്തിയതെന്നുള്ള കാര്യവും ഞങ്ങൾക്കറിയാം അതുകൊണ്ട് ഈ എന്തുത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല വിവാഹിതനായി ഒരു തന്നെ പുറകെ നടക്കുന്ന ഒരു പെണ്ണിനെ എൻ്റെ മോന് വേണ്ടാന്ന് അവർ പറയാണ് അങ്ങനെ വിവാഹമണ്ഡപത്തിൽ വെച്ച് ആകെ പാടെ എല്ലാവർക്കും വിഷമാവുകയാണ് കേട്ടോ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദുവൊക്കെ പൊട്ടി കരയുന്നുണ്ട് കനകയാണെങ്കിൽ നെഞ്ച തടിച്ച് കറിയാണ് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ എൻ്റെ കുഞ്ഞിന് അവൾ അങ്ങനെ ഒരു മോശക്കാരിയൊന്നും അല്ല അനിയുമായിട്ട് അവൾക്ക് അങ്ങനെ അവിഹിതം ബന്ധമൊന്നുമില്ല പക്ഷേ ആ അനാമിക പറഞ്ഞുണ്ടാക്കി പറഞ്ഞുണ്ടാക്കി അതെ ഇവിടം മതി എത്തിയത് നിങ്ങളോട് ഈ കളത്തരങ്ങളൊക്കെ ആരാ പറഞ്ഞു തന്നത് എന്നൊക്കെ ചോദിച്ച് കനക പൊട്ടിക്കരയാണ് അങ്ങനെ വിവാഹം അവിടെ വെച്ച് മുടങ്ങുമ്പം എന്ത് ചെയ്യണം എന്നുള്ള അറിയാത്ത അറിയാത്തൊരവസ്ഥയെ നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും അപ്പോഴേക്കും വാദർശ പറയുന്നുണ്ട് ആരും വിഷമിക്കേണ്ട അവരിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞില്ലേ അനിയെ കുറിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു തീരുമാനം എടുക്കാണ് നിങ്ങളുടെ അനുവാദത്തോടു കൂടി എന്തായാലും നന്ദു അനിയും നമ്മൾ ഇഷ്ടത്തിലാണ് അവർ മനസ്സുകൾ പരസ്പരം കൈമാറിയവരാണ് അനാമികയാണെങ്കിൽ അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്തു അനാമിക ഡിവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് അനി ഇപ്പോൾ ഫ്രീ ആണ് അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ അനിയുടെയും വിവാഹം ഈ പന്തലി വെച്ച് നമുക്ക് നടത്താം എന്ന് പറയാം അപ്പോൾ അത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ ചോദിക്കുന്നുണ്ട് ആദർശ് അതിന് എന്തെങ്കിലും എതിർപ്പുണ്ടോയെന്ന് ചോദിക്കുക അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ഏയ് ഒരു എതിർപ്പുമില്ല കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പരസ്പരം ഇഷ്ടത്തിലല്ലേ അവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അനാമിക പിണങ്ങി പോയതും അതുകൊണ്ട് ഇനിയിപ്പം തടസ്സങ്ങളൊന്നുമില്ല എന്തായാലും രണ്ടുപേരുടെ മനസ്സിൽ രണ്ടുപേരും ഉള്ള സ്ഥിതിക്ക് അങ്ങനെ നന്ദു അനിയും തമ്മിലുള്ള വിവാഹം നടക്കട്ടെ എന്ന് പറയാണ് അങ്ങനെ അവരുടെ വിവാഹം നടക്കുകയാണ് ആ മണ്ഡപതി വെച്ച തന്നെ ആ മുഹൂർത്തത്തിൽ തന്നെ അനി നന്ദുവിൻ്റെ കഴുത്തിൽ താലുകെട്ടാണ് എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട് ജലചട്ടാണെങ്കിൽ അപ്പം ജലചെ ഞെട്ടിപ്പോവാണ് ദൈവമേ ഇതൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണല്ലോ ഇപ്പം ഇവിടെ ദൈവം അനന്തപുരിയിലേക്ക് കയറി വരുന്നു എങ്ങനെ ഇത് തടയണം ഇനി ഇവളും കൂടി അങ്ങോട്ട് കയറി വന്ന പിന്നെ എന്താവും അവിടുത്തെ അവസ്ഥ ബാക്കി കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ ജലജയും വിചാരിക്കുകയാണ് കേട്ടോ അങ്ങനെ നന്ദുവും അനിയും വിവാഹം കഴിക്കുകയാണ് വിവാഹം കഴിഞ്ഞ് അനന്തപുരിയിലേക്ക് വന്ന് കയറുകയാണ് നന്ദുവിനേം കൊണ്ട് അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങൾ പോകുമ്പോഴും ജലജയുടെ മനസ്സിൽ മുഴുവൻ പകയാണ് കേട്ടോ എന്താ ചെയ്യുക ഇതെങ്ങനെയൊന്ന് തടയുക എന്നൊക്കെ വിചാരിച്ചിട്ട് ജലജ അനാമികയെ വിളിക്കുകയാണ് എന്നിട്ട് പറയണം അനാമികയെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം നീ അറിഞ്ഞു കാണുമെന്ന് എനിക്കറിയാം അനി നന്ദുവിനെ വിവാഹം കഴിച്ചു അപ്പം അനാമിക പറയാണ് ഞാനിപ്പോൾ അറിഞ്ഞിരുന്നു വിവരം എന്തായാലും അവരൊന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ഞാൻ അതുകൊണ്ടാണ് അവന് ഡിവോഴ്സ് കൊടുത്തത് അവിടെ വേറെ കെട്ടിപ്പോല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ ഒപ്പിടുൂന്ന് അപ്പച്ചയ്ക്ക് തോന്നുന്നുണ്ടോ അങ്ങനെയൊന്നും അല്ല ഇനിയിപ്പോൾ അവർ ഒന്നിച്ച് പോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ത് ചെയ്യാൻ പറ്റും നിനക്കിനി നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല അവർ കല്യാണം കഴിഞ്ഞ് ദേ വീട്ടിൽ വന്ന് കയറി ഇതിപ്പോൾ ഒരു കുരിശായെന്നാണ് തോന്നുന്നത് അവളുടെ വിവാഹം മുടക്കാൻ വേണ്ടി ഞാൻ ആ പണി ചെയ്തതാണ് അപ്പം അടേ അനിയുടെ തലയിലുമായി എന്നൊക്കെ ജലജ പറയുമ്പോൾ അനാമിക പറയാനും അതെ അപ്പച്ചി കണ്ടോണം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുക അപ്പോഴേക്കും അനാമിക പറയാണ് നിങ്ങളൊക്കെ വിചാരിച്ചത് അനിയുടെ ഡിവോഴ്സിന് ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു എന്നല്ല കാര്യമല്ലേ പക്ഷേ എന്നാൽ ഒരു കാര്യമുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ അത് ക്യാൻസൽ ചെയ്തായിരുന്നു കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ട് ആ ഡിവോഴ്സ് പെറ്റീഷൻ ക്യാൻസൽ ചെയ്യിപ്പിച്ചായിരുന്നു എന്ന് പറയുമ്പം ജലജയ്ക്ക് സന്തോഷമാകും ആഹാ കൊള്ളവലോടെ മോളെ നീ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അതുകൊണ്ട് തന്നെ ഞാനത് ക്യാൻസൽ ചെയ്തു താൽക്കാലം അവന് ഡിവോഴ്സ് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അത് ചെയ്തത് അങ്ങനെ ഇപ്പോഴും അവൻ എൻ്റെ ഭർത്താവ് തന്നെയാണ് അങ്ങനെയുള്ള അവൻ വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പം അതിന് നിയമപരമായിട്ട് എന്തെങ്കിലും സാധുതയുണ്ടോ അപ്പോൾ ജലച്ച പറയാന് ആഹാ ഇത് വെച്ചൊരു കളി കളിക്കാം നമുക്ക് ഏതായാലും നന്നായി നീ ചെയ്തത് സമയത്ത് തന്നെ നീ ചെയ്തു എന്നൊക്കെ പറയാണ് അങ്ങനെ അനാമിക ആകെ പാടെ ടെൻഷനിലാണ് കേട്ടോ അനിയും നന്ദു ഒന്നിച്ചിരിക്കുന്നത് ഇഷ്ടപ്പെടാതെ വരുന്നത് കൊണ്ട് തന്നെ അനാമിക നേരെ കോടതിയിലേക്ക് പോവാണ് ഡിവോഴ്സായി കൊടുക്കാത്തത് ഇരിക്കുന്ന സ്ഥിതിക്ക് അനി നന്ദൂനെ വിവാഹം കഴിച്ചപ്പം അത് നിയമപരമായിട്ട് തെറ്റാണ് ആ വിവാഹം നടത്തി കൊടുത്തത് നമ്മുടെ ആദർശാണ് ആദർശം ചെയ്തത് ഒരു വലിയ തെറ്റാണ് അപ്പം എന്തായാലും ഇതിൻ്റെ പേരിൽ കേസുണ്ടാകും അങ്ങനെ പരാതി കൊടുക്കുകയാണ് അനാമിക അനാമിക പരാതി കൊടുത്തു കഴിയുമ്പോഴേക്കും പോലീസുകാർ വരികയാണ് കേട്ടോ പോലീസുകാർ വന്നിട്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് അനിയേം നന്ദൂനെയും അതുപോലെ ഒക്കെ അറസ്റ്റ് ചെയ്യാനായിട്ട് അപ്പോൾ ആദർശം ചോദിക്കുന്നുണ്ട് എന്താ എന്തിനായിപ്പം ഇങ്ങോട്ട് പോലീസൊക്കെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുക അപ്പോൾ അവർ പറയുന്നുണ്ട് ഇവിടെ ശരിയായ രീതിയിലല്ലാതെ ഒരു വിവാഹം നടന്നിട്ടുണ്ട് ദേ ഈ അനിയുടെയും നന്ദുവിൻ്റെയും അനിയുടെ ഭാര്യ അനാമിക ഒരു പരാതി തന്നിട്ടുണ്ട് അതിൻ്റെ പേരിൽ എന്ന് പറയുമ്പം ആദർശ ചോദിക്കുക അനാമിക എന്തിനാ ഇനി പരാതി നൽകുന്നത് ഇവർ ഡിവോഴ്സായതാണ് മ്യൂച്വൽ പെറ്റീഷനിൽ അവൾ ഒപ്പിട്ടതല്ലേ പിന്നെ അവൻ ഇനി വേറെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ വരാന്നുണ്ടോ അപ്പോഴേക്കും പോലീസുകാർ പറയാണ് അതൊക്കെ ക്യാൻസലായത് നിങ്ങളാരും അറിഞ്ഞില്ലായിരുന്നോ അനാമിക തന്നെ അതൊക്കെ ക്യാൻസലാക്കി അങ്ങനെ അങ്ങനൊരു കരാറിപ്പോൾ ഇല്ല അതുകൊണ്ട് അനാമിക ഡിവോഴ്സ് കൊടുത്തിട്ടുമില്ല അനിയുടെ ഇപ്പോഴത്തെ ഭാര്യയും അനാമിക തന്നെയാണ് അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് വിവാഹം എന്ന് വെച്ചാൽ നിയമപരമായിട്ടത് തെറ്റല്ല എന്ന് ചോദിക്കുക അപ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ് അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഇതെങ്ങനെയാണ് ഇത് അനാമികയല്ലേ പറഞ്ഞത് ഡിവോഴ്സ് നടന്നു എന്ന് അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു സന്ദർഭത്തിൽ നന്ദുവുമായിട്ട് പെട്ടെന്ന് വിവാഹം കഴിക്കേണ്ടി വന്നതെന്നൊക്കെ ചോദിക്കുമ്പം പോലീസുകാർ പറയുന്നുണ്ട് എന്താ നിങ്ങളുടെ കാര്യത്തിൽ നിന്നൊന്നും അറിയില്ല പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് ഇങ്ങനെ വിവാഹം നടത്തി കൊടുത്ത ആദർശിനെയും വിവാഹിതരായ അനിയും നന്ദുവിനെയും അറസ്റ്റ് ചെയ്യാതെ ഞങ്ങൾക്ക് നിവർത്തിയില്ല എന്ന് പറയുകയാണ് കേട്ടോ അപ്പോഴേക്കും അനി പറയുന്നുണ്ട് ഇവളെന്താ ഇങ്ങനെ ഇവള് വീണ്ടും ചതിക്കുകയായിരുന്നു അന്ന് അവളത് സമ്മതിച്ചതാണല്ലോ പിന്നെ വീണ്ടും ഇപ്പം ഒരു ക്യാൻസലേഷൻ അതിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും ഞങ്ങളോട് അറിയിച്ചു പോലുമില്ല സാർ എന്ന് പറയാ പറയുക പോലീസുകാരൻ പറയുന്നുണ്ട് അത് അതറിയിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയണ്ട നിങ്ങളും കൂടി അറിഞ്ഞിട്ടാണെന്നാണ് ആ കുട്ടി പറയുന്നത് നിങ്ങളുടെ അവിഹിത ബന്ധത്തിന്റെ പേരിലാണ് അവർ ഡിവോഴ്സ് തരാൻ തീരുമാനിച്ചത് അത് നിങ്ങൾ നിർബന്ധിച്ചിട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് മറ്റോ ഭീഷണി മുറക്കിയെന്നാണ് ആ കുട്ടി പറയുന്നത് അങ്ങനെ നിർബന്ധിച്ച് തൽക്കാലത്തേക്ക് ഒപ്പിട്ട് തന്നതാണെന്ന് അതിൻ്റെ വോയിസ് ഞങ്ങളെ കേൾപ്പിച്ചു ഇനിയിപ്പം അത് ക്യാൻസൽ ചെയ്യാൻ ആ കുട്ടിക്ക് അവകാശമില്ലേ നിങ്ങൾ ഇന്നലെ മാനസികമായിട്ട് അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാതെ നീ പെട്ടെന്ന് തന്നെ ഒരു അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ വിവാഹമോചനം തേടുക അത് കഴിഞ്ഞ് ആ കുട്ടിയുടെ വിവാഹം മുടക്കുക അത് കഴിഞ്ഞ് ആ കുട്ടിയെ തന്നെ വിവാഹം കഴിക്കുക ഇതൊക്കെ എന്താ ഒരു നാടകം പോലെ തോന്നുന്നുണ്ട് ഞങ്ങൾക്കും അതുകൊണ്ട് ഇപ്പം ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുക മൂന്ന് പേര് സ്റ്റേഷനിലേക്ക് വരണം എന്ന് അങ്ങനെ നന്ദുവിനേം അനിയും ആദർശിനെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് അങ്ങനെ ആവുമ്പോഴേക്കും എല്ലാവർക്കും അങ്ങ് വേഷമാവുക ഇതെന്താ ഇവിടെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയാണ് അപ്പം ദേവയാനിയും പറയുന്നുണ്ട് എന്തുമാത്രം കള്ളത്തരമാണ് ഈ അനാമിക ചെയ്തിരിക്കുന്നത് ഇവള് ഇവള് കുറഞ്ഞതൊന്നും അല്ലല്ലോ ഈ അനന്തപുരിയിൽ അവൾ എന്തുമാത്രം നമ്മളെല്ലാം സ്നേഹിച്ചു എന്നിട്ടും ഇത്രയധികം വിഷം ഇവളുടെ മനസ്സിലുണ്ടെന്ന് നമ്മളാരും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയാണ് അങ്ങനെ ജയിലിൽ കൊണ്ടുപോയി ഇടുക അപ്പം അനാമിക എസ് ഐനെ വിളിക്കുന്നുണ്ട് കേട്ടോ അനാമികയ്ക്ക് പരിചയമുള്ള ഒരാൾ തന്നെയാണ് അപ്പോൾ അനാമിക വിളിച്ചിട്ട് പറയാണ് സാറേ സംഗതി നടന്നു എന്ന് ചോദിക്കാം അപ്പോൾ എസ് ഐ പറയുന്നുണ്ട് സംഗതി നടന്നു മൂന്നിനെയും ഞാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തർക്കിച്ച് നിൽക്കാനൊക്കെ ശ്രമിച്ചു കാശുള്ളവരല്ലേ അവരെന്തെങ്കിലും ചെയ്യട്ടെ അങ്ങനെ അവർ മാത്രം സുഖിച്ചാൽ പോരല്ലോ ഇതിനു മുമ്പ് ഒരു കേസ് ഉണ്ടായി ഞാൻ ഞാനവിടെ ചെന്നപ്പം അവരെന്നെ ട്രീറ്റ് ചെയ്ത രീതിയൊക്കെ എനിക്കറിയാം അതുകൊണ്ട് ഒരു പണി കൊടുക്കാനായിട്ട് മൂന്നിനെ ഞാൻ പൊക്കിയിട്ടുണ്ട് സ്റ്റേഷനിലുണ്ട് മൂന്ന് പേരും എന്ന് പറയണം അപ്പം അനാമിക പറയുന്നുണ്ട് സാറേ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ വിടരുത് ആ നന്ദുവിനെ അനിയെ നന്നായിട്ട് ചോദ്യം ചെയ്ത് ഒരു ദിവസമെങ്കിലും ലോക്കപ്പിലിട്ട് ജാമ്പ്യൻ കൊടുക്കാതെ അവരെ ഉപദ്രവിക്കണം നല്ല ഉഗ്രൻ ചോദ്യങ്ങൾ ചോദിക്കണം നാറ്റിക്കണം അവരെ എല്ലാവരുടെ മുമ്പിൽ അവർ നാറണം മാറണം പത്തുപേരറിയണം ഈ കാര്യം മീഡിയയിലൂടെ ഇത് നാളെ പത്രത്തിലും ന്യൂസും എല്ലാം വരണം സോഷ്യൽ മീഡിയയിലെല്ലാം ഇത് വൈറലാവണം ഇങ്ങനെ ഒരു കഥ എന്നൊക്കെ പറയാണ് അപ്പോൾ എസ് ഐ പറയുന്നുണ്ട് അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോ എല്ലാം വൈറലാക്കിക്കോ ഒരു പ്രശ്നവും ഇല്ല നാറ്റിക്കാവുന്ന പോലെ എല്ലാം ചെയ്തോ എന്നെക്കൊണ്ടാകാവുന്ന പോലെയൊക്കെ ഞാനും ചെയ്തു തരാമെന്ന് പറയാം അപ്പോൾ അനാമിക പറയുന്നുണ്ട് സാറേ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം ആ ആദർശമില്ലേ അവൻ അവനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ അവനിനി പുറത്തോട്ടിറങ്ങുമ്പം സാറിന് പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്താണെന്ന് വെച്ചാൽ അവൻ്റെ സ്വത്തും പണവും സ്വാധീനവും സാറിന് അറിയാമല്ലോ അവന് നല്ലൊരു പണി കൊടുക്കണം ജയിലിട്ട് നല്ലതായിട്ട് മൂന്നിനും കൊടുക്കണം പ്രത്യേകിച്ച് ആദർശിന് എന്ന് പറയാണ് അപ്പൊ എസ് ഐ പറയുന്നുണ്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞ പണത്തെക്കുറിച്ചിട്ടൊക്കെ ഓർമ്മയുണ്ടോ അനാമികക്ക് ഇതൊക്കെ ഇച്ചിരി കടന്ന കൈ തന്നെയാ ഞാൻ ചെയ്യുന്നത് അതറിയാവല്ലോ അപ്പൊ പിന്നെ ആ പണത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മയും വേണം അപ്പൊ അനാമിക പറയാണ് സാറേ ഇതിനു മുമ്പ് എന്തെങ്കിലും കാര്യൊക്കെ ഞാനോ അച്ഛനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും സാറിന് തരാനുണ്ടോ ഇല്ലല്ലോ ഒന്നും തരാനില്ലല്ലോ അപ്പൊ പിന്നെ ഇതും ചെയ്തോണം സാറ് വേണ്ടത് വേണ്ട പോലെ ഞാനും അച്ഛനും കൂടെ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ അനാമിക പറയാണ് അങ്ങനെ ആ ആദർശിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് കേട്ടോ പോലീസ് എന്നിട്ട് എസ് ഐ ചോദിക്കുന്നുണ്ട് നീയാണല്ലേ ആണല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിലെ സൂത്രധാരൻ നിന്റെ ഭാര്യയുടെ അനിയത്തിയാണല്ലേ ഇവിളി ഈ നന്ദു എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയണ് അതെ ഭാര്യയുടെ അനിയത്തിയാണ് ഓ അപ്പോൾ ഭാര്യയുടെ അനിയത്തി തന്നെ വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഇവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത് ഇതിൻ്റെയൊക്കെ പിന്നെ നീ തന്നെയായിരുന്നല്ലേ അപ്പം ആ കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികളും അനന്തപുരയിലേക്ക് കയറുമല്ലോ അതൊക്കെ തന്നെയല്ലായിരുന്നു ആദർശേ നിൻ്റെ ലക്ഷ്യം എന്ന് ചോദിക്കുക അപ്പോൾ ആദർശ പറയുന്നുണ്ട് എനിക്ക് അങ്ങനെയുള്ള ലക്ഷ്യമൊന്നുമില്ല നന്ദുവിനെ വിവാഹം ഉറപ്പിച്ചതായിരുന്നു പക്ഷേ അത് ആ സമയത്ത് മുടങ്ങിപ്പോയി അനിയും നന്ദുവും തമ്മിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവർ അനി വിവാഹത്തിന് മുമ്പ് നന്ദുവിനെ സ്നേഹിച്ചിരുന്നതാണ് പക്ഷേ അനാമികയെ വിവാഹം കഴിച്ചതിന് ശേഷം അങ്ങനെ ഒരു ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ രസൈ പറയാണ് ഈ പറയുന്നതിൽ എത്രമാത്രം സദ്യയുണ്ട് അനാമിക എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ നിങ്ങൾ വീട്ടിലിട്ട് പീഡിപ്പിച്ചുകൊണ്ടേ ഇരിക്കലായിരുന്നു ആ കുട്ടി മാനസികമായിട്ട് തളർന്ന് പല പ്രാവശ്യവും പോലീസ് സ്റ്റേഷനെ സമീപിച്ചിട്ടില്ലേ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുള്ളോ അല്ലേ ഇവരെ ഇവർ രണ്ട് തമ്മിലുള്ള അവിഹിത ബന്ധത്തിൻ്റെ പേരല്ലേ അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞത് ആ ബന്ധത്തിൽ ഇത്രയധികം പ്രശ്നം ഉണ്ടാകാൻ കാരണം ഈ നന്ദുവല്ലേ എന്നിട്ടിപ്പം ഒന്നും അറിയാത്ത പോലെയാണോ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് കെ എസ് ഐ ചോദിക്കുകയാണ് അപ്പോൾ നന്ദു പറയുന്നുണ്ട് സാറേ അങ്ങനെയൊന്നും അല്ല കാര്യം ഞാനും അനിയും തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അനാമികയ്ക്ക് ആകെ മൊത്തം സംശയമായിരുന്നു അതിൻ്റെ പേരിൽ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു അല്ലാതെ ഞങ്ങൾ തമ്മിൽ അവിഹിത ബന്ധവും മറ്റൊന്നും ഇല്ലായിരുന്നു വെറുതെ സാറ് അറിയാതെ സംസാരിക്കരുത് ഇപ്പോഴും ആയതുകൊണ്ട് മാത്രമാണ് ഈ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചതെന്ന് പറയണം അപ്പോൾ എസ് ഐ പറയണോ മിൺ നീ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട നീ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് പോസിംഗ് കാത്തിരിക്കുകയാണെന്നൊക്കെ അറിയാം അതിൻ്റെ അഹങ്കാരമായിരിക്കുമല്ലോ ആയിരിക്കുമല്ലോ നിൻ്റെ കയ്യിലുള്ളത് അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത് നിനക്ക് നിയമം നന്നായിട്ട് അറിയാവുന്നതല്ലേ ഇപ്പം ഈ കാണിച്ചത് തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുക അങ്ങനെ നന്ദുവിന് വളരെ മോശമായിട്ട് സം പറയുമ്പോഴേക്കും ആദർശ് എസ് ഐയുടെ കൈ കയറി പിടിക്കുകയാണ് കേട്ടോ എന്നിട്ട് പറയുകയാണ് ഇനി ഒന്നും പറയരുത് നിങ്ങൾ ഞങ്ങൾ ഞങ്ങളധികം തെറ്റൊന്നും ചെയ്തില്ല ഈ ഓർഡർ ക്യാൻസൽ ചെയ്ത വിവരം ഞങ്ങൾ അറിഞ്ഞിട്ടുമില്ല അതുകൊണ്ടാണ് നന്ദുവിൻ്റെ അനിയുടെ വിവാഹം നടത്തി കൊടുത്തത് ഇനിയിപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആണുങ്ങളോട് സംസാരിക്കും സാറേ ആ കുട്ടിയെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ പറയുമ്പം എ സൈ കാലി വന്നിട്ട് നീ ഇത്രക്കൊക്കെ എന്നോട് പറയാറായോ കോടീശ്വരനാണെന്നുള്ള ചിന്തയായിരിക്കുമല്ലേ എന്ന് പറയണം എന്നിട്ട് ലോകപ്പിലോട്ട് കയറ്റിയിട്ട് നല്ല ഇടികൊടുക്കുക ആദർശനിട്ട് നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട് ഈ ചെയ്തത് എത്രമാത്രം വലിയ തെറ്റാണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുക ഒരു പെൺകുട്ടിയെ ഗാഹിക പീഡനത്തിന് ഇരയാക്കിയിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത് മറ്റൊരുത്തീമായിട്ടുള്ള ബന്ധത്തിന് കൂട്ടിക്കൊടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് ആദർശനെ അയാൾ മനഃപൂർവ്വം അവിടെയിട്ട് തല്ലുകയാണ് കാരണം അനാമിക പറഞ്ഞ ഓർഡർ എങ്ങനെയെങ്കിലും നടപ്പാക്കണ്ടേ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആ പ്രശ്നമുള്ള അടിയെല്ലാം മേടിച്ച് കൂട്ടുകയാണ് അനാമിക സന്തോഷിക്കുകയാണ് കേട്ടോ ഇവർ മൂന്ന് പേരും അകത്താണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ഇത് നമ്മുടെ നയനെ അറിയാണ് നയന ആ സമയത്ത് ഒരു ചെറിയ പണക്കത്തിലൊക്കെ ആണല്ലോ അപ്പോൾ നയന അറിയാണ് നയന അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട് ഇതെന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അനാമിക മനഃപൂർണ്ണം ചെയ്തു കൂട്ടുന്ന പരിപാടികളല്ലേ ഇതൊക്കെ എന്തിനാണ് ആദർശചേട്ടനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി ഉപദ്രവിക്കുന്നത് അതുപോലെ അനിയും നന്ദിയും ജെല്ലിക്കിടക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം അങ്ങനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് വരികയാണ് കേട്ടോ നയന ആ കൂടത്തിൽ തന്നെ വരുന്നുണ്ട് നമ്മുടെ ദേവയാനി ദേവയാനി ബക്കീലിനെയൊക്കെ കൊണ്ടുവന്ന ആദർശനെയും നയനയും നന്ദുവിനെയൊക്കെ ജാമ്യത്തിൽ ഇറക്കുകയാണ് പക്ഷേ ജാമ്യത്തിലൊക്കെ ഇറക്കുന്നുണ്ടെങ്കിലും ആ ഒരു ദിവസം കൊണ്ട് തന്നെ ആദർശന് നല്ല അടിയൊക്കെ കിട്ടുന്നുണ്ട് ആദർശം ഇറങ്ങുമ്പോൾ എസ് ഒന്ന് സൂക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട് എന്നിട്ട് പറയാൻ ഇന്നൊരു ദിവസം കൊണ്ട് ലോകം അവസാനിക്കത്തൊന്നുമില്ല ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുകയാണ് അത് നിങ്ങൾ മറന്നു പോകരുതെന്ന് പറയാം അങ്ങനെ അവിടെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് തന്നെയാണ് ആദർശ ജാമ്യത്തിൽ ഇറങ്ങുന്നത് കേട്ടോ അങ്ങനെ അനാമികയാണെങ്കിൽ വീണ്ടും അവിടെ പറയുകയാണ് ഒരിക്കലും ഞാൻ വിടുകയെന്ന് പറയാണ് അനിയൻ നന്ദുനിയും ഒരുമിച്ച് ജീവിക്കാനായിട്ട് നയന അനാമികയെ വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്നിട്ട് നയന പറയാണ് നീ ഒരു ട്രാപ്പ് ഒരു ട്രാപ്പിലാക്കിയതല്ലേ അവരെ അതെനിക്ക് മനസ്സിലായെന്ന് പറയാം പക്ഷേ അനാമിക നീ ഒരു കാര്യം ഓർത്തു ഇപ്പോൾ ഇത് നീ ഡവോഴ്സ് ക്യാൻസൽ ചെയ്തു പക്ഷേ ഇതിന് പകരം നിനക്കിനി വരാൻ പോകുന്ന ഇതിൻ്റെ വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും അനന്തപുരിയിൽ നീ ചെയ്ത് കൂട്ടിയ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് തെളിയും നീ നിൻ്റെ അച്ഛനും അമ്മയൊക്കെ അകത്ത് കിടന്ന് അഴിയെണ്ണാൻ പോകുന്നതേ ഉള്ളൂ നയനയെ പറയുന്നതെന്ന് പറയണം പാലിൽ വിഷം ചേർത്തതിനും അതുപോലെ തന്നെ അനന്തപുരിയിലെ സ്വത്തുക്കളും സ്വർണവും എല്ലാം അടിച്ചു മാറ്റിയതിനും നീ നിന്റെ അച്ഛനും ആളുകളെ പറ്റിച്ച് പണം വാങ്ങിയതിനും അതുപോലെ അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതിനും എല്ലാം തെളിവ് എൻ്റെ കയ്യിലുണ്ട് ഇതൊക്കെ നീ കോടതിയിൽ തെളിയിക്കാൻ പറയാണ് അപ്പം അനാമിക അപ്പം നയന പറയാണ് അതേടി ഞാനിത് കോടതിയിൽ തന്നെ തെളിയിക്കും ഈ കേസ് ഞങ്ങൾ ജയിക്കുകയും ചെയ്യും നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ അകത്ത് കിടന്ന അഴി എണ്ണും നോക്കിക്കോളാൻ പറയാണ് അങ്ങനെ നയന ഇതിന് പകരം വീട്ടാനായിട്ട് കേസ് ഫയൽ ചെയ്യാണ് അനാവയ്ക്കെതിരെ അനിയെ കൊല്ലാൻ ശ്രമിച്ചെന്നും അനന്തപുരിയിലെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വേണ്ടിയാണ് അനന്തപുരിയിൽ കള്ളത്തരം പറഞ്ഞ് കൂടിയതെന്നും ആൾമാട്ടാട്ട കേസിലെ പ്രതിയാണ് വേണു പറഞ്ഞിട്ടുള്ള കേസും പാലിൽ വശം ചേർത്ത ദേവയാനിയെയും നവ്യയൊക്കെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള കേസും അങ്ങനെ പല കേസുകളും സ്വർണമൊക്കെ അവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി വിറ്റു എന്നുള്ള കേസും കേസുമൊക്കെ ഇങ്ങനെ പൊക്കിയെടുക്കുകയാണ് നയന ഇതെല്ലാം ഫയൽ ചെയ്യുകയാണ് എന്നിട്ട് ഈ കേസൊക്കെ ജയിച്ചാൽ മാത്രമേ ഉള്ളൂ അനിക്ക് ഡിവോഴ്സ് കിട്ടുകയുള്ളൂ പക്ഷേ അനിയ നന്ദുവിനെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ അനിയും നന്ദുവും വീണ്ടും അനന്തപുരയിൽ ചെല്ലുമ്പം അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ് അങ്ങനെ അനി ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് നന്ദുവായിട്ട് മാറി താമസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ താങ്ക്